ഇന്ന് അഷ്ടമി രോഹിണി. Guruvayur ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ്. 140ഓളം വിവാഹങ്ങൾക്കാണെന്ന ക്ഷേത്ര സന്നിധി വേദിയായത്. വൈകിട്ട് നാടെങ്ങും ശോഭായാത്രകൾ സംഘടിപ്പിക്കും. ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആഘോഷവും ഘോഷയാത്രകളുമായി ashtami rohini ദിനം. Guruvayur ക്ഷേത്രത്തിൽ ashtami rohini മഹോത്സവം തുടങ്ങി. ക്ഷേത്രസന്നിധി അക്ഷരാർത്ഥത്തിൽ അമ്പാടിയായി. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിറഞ്ഞു. ഗുരുവായൂരിൽ ഇന്നലെ മുതൽ വൻ ഭക്തജന തിരക്കാണ്. VIP special ദർശനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. 40,000-ത്തോളം പേർക്കാണ് സദ്യ ഒരുക്കിയത്. 140ഓളം വിവാഹങ്ങൾക്കും Guruvayur ഇന്ന് വേദിയായി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലും വിപുലമായ ആഘോഷങ്ങളുണ്ട്. വൈകിട്ട് എല്ലാ ജില്ലകളിലും ശോഭായാത്രകൾ നടത്തുന്നുണ്ട്. എല്ലായിടത്തും ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.